കഴിഞ്ഞ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു പ്രധാന വിഷയമായിരുന്നു മൂവർ സംഘത്തിന്റെ ആത്മഹത്യ. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ ഏറ്റവും ഒടുവിൽ പറഞ്ഞത് നവീൻ ഭാര്യയും കൂട്ടുകാരിയും കൊന്നതിനു ശേഷം ആത്മഹത്യ ചെയ്തു എന്നാണ്. എന്തിന്റെ പേരിലാണ് ഇവർ ആത്മഹത്യ ചെയ്തതെന്ന് ഇപ്പോഴും നിഗൂഢമായി തന്നെ നിൽക്കുകയാണ്. എന്നാൽ വെറും ഇരുപത്തൊമ്പത് വയസ്സുകാരി ആര്യയുടെ മരണം എല്ലാവരും ഞെട്ടിച്ചു. vattiyoorkavu സ്വദേശികൾക്കൊക്കെ തന്നെയും വളരെയധികം പ്രിയങ്കരിയായ ആ കുടുംബത്തിലെ ഒറ്റ മകൾ. വിവാഹ വസ്ത്രങ്ങൾ വാങ്ങി അടുത്ത മാസം വിവാഹത്തിനായി കാത്തിരുന്ന അമ്മയും അച്ഛനും. ഇതിന് ആര്യയുടെ തിരോധാനത്തിന് പിന്നാലെ വളരെയധികം സങ്കടമായ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം എല്ലാവരും കണ്ടത്. എല്ലാവർക്കും വളരെയധികം നൊമ്പരമുള്ളൊരു കാഴ്ചയായിരുന്നു എന്ന് പറയണം. കാണാതായ യുവതിയെ തിരികെ എത്തിയത് ചേതനയറ്റ ശരീരത്തിൽ വെള്ള പുതച്ചായിരുന്നു. ആര്യയുടെ വീട്ടിൽ കണ്ണീർ കാഴ്ചകളാണ്. ദുഃഖം താങ്ങാൻ കഴിയാതെ മാതാപിതാക്കൾ വിതുമ്പുന്ന പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെയാണ് നിരവധി പേർ പറയുന്നത്. പരിചയപ്പെട്ടവർക്കൊക്കെ തന്നെയും ആര്യയെ നല്ല ഓർമ്മയുണ്ട്. ഒരു പ്രാവശ്യം സംസാരിച്ചാൽ പോലും നല്ല ഓർമ്മയാണെന്നാണ് പറയുന്നത്. ശാന്തസ്വരൂപിണി, അധികം ആരോടും സംസാരിക്കില്ല, പതിഞ്ഞ സംസാരശേഷി, ശരിക്കും പറഞ്ഞാൽ പറ്റിക്കാൻ പെട്ടെന്ന് പറ്റുന്ന ഒരു സ്വഭാവക്കാരി. ദുഃഖം താങ്ങാൻ കഴിയാതെ മാതാപിതാക്കളുടെ അലറി വിളി ഇന്നലെ ആ വീട്ടിൽ മുഴുകി കേട്ടു. കല്യാണ സാരി ഉടുത്ത ദേവിയുടെ അന്ത്യയാത്രയും ഉണ്ടായിരുന്നു. നവീന്റെ സംസ്കാരം ഇന്ന് നടക്കും. പഠനത്തിലടക്കം മിടുക്കിയായ യുവതി ഒടുവിൽ ആരുടെയോ പ്രേരണയിൽ അതീന്ദ്രിയ വഴികളിൽ പോയി തിരികെ എത്തിയത് ചേതനയറ്റ ദേഹമായി. അരുണാചലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ആര്യയുടെ മൃതദേഹം ഇന്നലെ വൈകുന്നേരമാണ് സംസ്കരിച്ചത്. നിറകണ്ണുകളോടെ മകളെ മാതാപിതാക്കൾ യാത്രയാക്കി. ദുരൂഹതകൾ ബാക്കിയായുള്ള മരണത്തിൽ arya ഇരയാക്കപ്പെട്ടു എന്നാണ് പൊതുവിൽ എല്ലാവരുടെയും വിലയിരുത്തൽ പുറത്തുവരുന്നത്. നവീന്റെയും ദേവിയുടെയും സ്വാധീനത്തിന്റെ വലയിൽപ്പെട്ടതാണ് അവർക്ക് ജീവിതം നഷ്ടമായതെന്ന് കണക്കാക്കുന്നു. ഇന്നലെ മകളുടെ ചേതനയറ്റ ശരീരം കണ്ടതോടെ ബാലാംബിക പൊട്ടിക്കരയുകയായിരുന്നു. അണിഞ്ഞൊരുങ്ങി വീട്ടിൽ നിൽക്കേണ്ട കല്യാണപ്പെണ്ണ് മരവിച്ച ശരീരമായി കൺമുന്നിൽ കിടന്നപ്പോൾ പലരും നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞുപോയി. അടുത്ത മാസമായിരുന്നു ആര്യയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. അതീവ സന്തോഷത്തിലാണ് arya നിന്നിരുന്നതും. തന്റെ വിവാഹത്തിന് ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരുന്നൊരു പെൺകുട്ടി കൂടിയായിരുന്നുവെന്ന് പറയാം. ഇത്രയും കാത്തിരുന്ന തന്റെ ജീവിതത്തിൽ നടന്നൊരു നിമിഷമാണെന്ന് arya എപ്പോഴും പറയുമായിരുന്നു. എന്നിട്ടും വിവാഹ വസ്ത്രങ്ങളും സ്വർണവും ഒക്കെ വാങ്ങിവെച്ച ആര്യയുടെ ഈ പോക്ക് എന്തിനായിരുന്നുവെന്ന് ആർക്കും അറിയില്ല. അണിഞ്ഞൊരുങ്ങി വീട്ടിൽ നിൽക്കേണ്ട കല്യാണപ്പെണ്ണ് മരവിച്ച ശരീരമായി കൺമുന്നിൽ കിടന്നപ്പോൾ പലരും നിയന്ത്രണം വിട്ട് പൊട്ടിക്കരയുന്ന കാഴ്ച നമ്മൾ ഇന്നലെ വട്ടിയൂർക്കാവിലെ ആര്യയുടെ വീട്ടിൽ കണ്ടു. വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി വസ്ത്രങ്ങളടക്കം വാങ്ങിയിരുന്നു. സങ്കടം ഉള്ളിലൊതുക്കാൻ ശ്രമിച്ചെങ്കിലും അച്ഛൻ അനിൽകുമാറിനും ദുഃഖം താങ്ങാനായില്ല. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ തന്നെ വിമാനത്താവളത്തിലെത്തിയ മൃതദേഹം എംബാം നടപടികൾ പൂർത്തിയാക്കി രണ്ടരയോടെ vattiyoorkavu മേലത്തുമേലിയിലെ വീട്ടിലെത്തിച്ചു. ആര്യയുടെ മുടി മുറിച്ചിരുന്നുവെന്നത് മൃതദേഹത്തിൽ നിന്നും വ്യക്തമാണ്. മുഖത്ത് ബ്ലേഡ് കൊണ്ട് കീറിയ പാടുകളും ഉണ്ടായിരുന്നു. ഒരു മണിക്കൂറോളം വീടിന്റെ മുറ്റത്ത് പൊതുദർശനത്തിന് വെച്ച ശേഷം വൈകുന്നേരം നാലരയോടെ ശാന്തികവാടത്തിൽ സംസ്കാര ചടങ്ങുകൾ നടത്തി.
ആര്യയുടെ അച്ഛന്റെ സഹോദരന്റെ മകൾ ശ്രീകുട്ടിയാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്തത്. ദേവിയെ വിവാഹത്തിന് ഉടുത്ത നീല സാരി ഉടുപ്പിച്ചാണ് വീട്ടുകാർ ഇന്നലെ യാത്രയാക്കിയത്. മാധ്യമങ്ങളെ വീട്ടിലേക്ക് പ്രവേശിപ്പിച്ചിട്ടേ ഇല്ല. Arunachal pradesh ഇലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ നവീൻ ദേവി ദമ്പതികളുടെ സുഹൃത്തായ ആര്യയുടെ മൃതദേഹങ്ങളൊക്കെ ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെയാണ് thiruvananthapuram വിമാനത്താവളത്തിലെത്തിച്ചത്. തുടർ നടപടിക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി എംബാം നടപടികൾ പൂർത്തിയാക്കി ആര്യയുടെയും ദേവിയുടെയും മൃതദേഹം thiruvananthapuram ത്തെ വീടുകളിലെത്തിച്ചു. നവീന്റെ മൃതദേഹം kottayam ത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇന്നാണ് നവീന്റെ മൃതദേഹം സംസ്കരിക്കുക. vattiyoorkavu മേഴത്തുമേലെ M M R A one nine eight ശ്രീരാഗത്തിൽ arya B നായറിന് ഇരുപത്തിയൊൻപത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഒരുപാട് ആഗ്രഹത്തോടെ അവളുടെ വിവാഹ സ്വപ്നങ്ങൾ കണ്ട അച്ഛനും അമ്മയ്ക്കും ഇന്നലെ യാത്രയയപ്പായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.